ഹായ് കൂട്ടുകാരെ, ഇന്നൊരു വെറൈറ്റി ചിക്കൻ കറി വെക്കാം. അപ്പോൾ നമുക്ക് പാനെടുത്ത് വെച്ച് ഒന്ന് ലൈറ്റായിട്ട് അതിൽ വെള്ളം ഉണ്ട്, അതെല്ലാം ഒന്ന് സെറ്റാക്കാം. അതിനുശേഷം നമുക്ക് ചിക്കൻ കഴുകി വൃത്തിയാക്കി വെച്ചതിൽ അതൊന്ന് മാഗ്നേറ്റ് ചെയ്യാം. ചില്ലി പൗഡർ ഇട്ട് കൊടുക്കുക, മഞ്ഞൾപ്പൊടി, പിന്നെ മല്ലിപ്പൊടി, ഉപ്പ് എല്ലാം ഇട്ട് നല്ലോണം ഒന്ന് മിക്സാക്കി വെക്കാം. നല്ലോണം ഒന്ന് മിക്സാക്കി ഒരു 5-10 മിനിറ്റ് ഓളം വെക്കാം നമുക്ക്. അതിനുശേഷം നമുക്ക് നമ്മളെ പാനിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചിട്ട് നമുക്ക് ഓയിൽ ഒഴിച്ച് കൊടുക്കുക, കൊക്കനട്ട് ഓയിൽ. അതിന് ശേഷം നമുക്ക് നമ്മൾ അതൊന്ന് ചൂടായി വന്നേരം നമ്മൾ ഉള്ളിയും പച്ചമുളകും അതിലിട്ട് നല്ലോണം വാട്ടി കൊടുക്കുക. നല്ല വാട്ടി നല്ലൊരു ജ്യൂസി പരുവാകുന്ന സമയത്ത് നമുക്ക് കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും ചേർത്ത് കൊടുക്കാം. നല്ലോണം വാട്ടി കഴിഞ്ഞതിന് ശേഷം പിന്നെ നമുക്ക് ഗരം മസാല ഇടാം. പട്ട, കറാമ്പൂ, പിന്നെ മല്ലി, പച്ചമല്ലി എല്ലാം ഇട്ട് പൊടിച്ച ഗരം മസാലയാണ്. അപ്പോൾ അതും ചേർത്ത് കൊടുക്കുക. ചിക്കൻ മസാല അല്ല, ഗരം മസാല, സാധാ ഗരം മസാല. പിന്നെ അതിലേക്ക് നമ്മളെ ചിക്കൻ ഇട്ട് കൊടുക്കുക. നമ്മളെ തക്കാളി അരച്ച് പേസ്റ്റ് ആക്കിയിട്ടാണ് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നത്. ഒന്ന് ലൈറ്റായിട്ട് തിളച്ച് വരുമ്പോൾ നമുക്ക് മല്ലിയിലയും കറിവേപ്പിലയും എല്ലാം അതിൻ്റെ മേലെ തൂവി കൊടുക്കുക. എന്നിട്ട് ആവശ്യത്തിനുള്ള വെള്ളം ഇത്തിരി ഒഴിച്ച് കൊടുക്കുക. അതിനുശേഷം നല്ലോണം ഇളക്കിയിട്ട് അടച്ച് വെക്കുക വേവാൻ വേണ്ടിയിട്ട്. നല്ല വെന്ത് ജ്യൂസി പരുവാകുന്ന സമയത്ത് നമുക്ക് എടുക്കാം. പിന്നെ ഓരോരുത്തർക്ക് അളവിനനുസരിച്ച് മുളകും പൊടിയും ഉപ്പും എല്ലാം ഇടാം ഓരോരുത്തർക്ക്. പിന്നെ കുറച്ച് കുരുമുളകും പൊടിയും ഇടാം. അപ്പം നമ്മൾ
അപ്പം കുറച്ച് വെറൈറ്റി ആയ ചിക്കൻ കറി സാധാരണ നമ്മൾ വാട്ടിയിട്ടല്ലേ വെക്കുക, ഇതിങ്ങനെയാണ് വെക്കുക കേട്ടോ.